ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോ ആയിട്ട് എത്തിയിരിക്കുകയാണ്. നമ്മുടെ MGയുടെ കോമറ്റാണ് വന്നിരിക്കുന്നത്, ബമ്പർ ഫെൻഡർ റിമൂവിങ് ആയിട്ട്. നമുക്ക് ഫസ്റ്റ് അഴിക്കേണ്ടത് ആ ബാർ ലൈറ്റില്ലേ, ആ നീല കളറിൽ കാണുന്ന അതിൻ്റെ ബോൾട്ടാണ് അഴിക്കേണ്ടത്. 10-ൻ്റെയാണ് വരുന്നത്. നമുക്ക് കൂടുതലും 10-ൻ്റെ ബോൾട്ട് തന്നെയാണ് വരുന്നത്. നിരത്തി പിടിച്ച് കുറച്ചധികം ബോൾട്ടുണ്ട്, അതെല്ലാം റിമൂവ് ചെയ്യണം. സേഫ്റ്റി വാണിങ്ങും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. ഗ്ലൗസൊക്കെ ഇട്ട് പണിയാവുള്ളൂ. ഫാനിൻ്റെ ഇടയ്ക്ക് കൈയിടരുതെന്നൊക്കെയുള്ള അവിടിക്കട്ടെ. പിന്നെ നമുക്ക് ആ ബാർ ലൈറ്റ് കപ്ലറാണ് കാണുന്നത്. അത് നമുക്ക് സേഫ്റ്റി ആയിട്ട് തന്നെ ഊരിയെടുക്കണം. ജസ്റ്റ് വലിച്ചാൽ മതി. ആ ബോൾട്ടെല്ലാം ഊരിയതിന് ശേഷം ഇതുപോലെ ഊരിയെടുക്കാം. നമുക്ക് പിന്നെ വരുന്നത് ബമ്പറിൻ്റെ സ്റ്റാറാണ് വരുന്നത്. സ്റ്റാറിൻ്റെ ബോൾട്ടാണ് കണ്ടോ, ഈ കാണുന്ന സ്റ്റാറിൻ്റെ ബോൾട്ടാണ് അഴിക്കാനുള്ള. 1 2 3 4 5 6 എണ്ണമാണ് നമുക്ക് ബമ്പറിനായിട്ട് വരുന്നത്. അത് നമുക്ക് അഴിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് അഴിച്ചെടുക്കാം. അഴിച്ചതിന് ശേഷം ചാർജിങ് ബോട്ടിൻ്റെ ഉള്ളിലാണ് വേറൊരു സ്റ്റാർ വരുന്നത്. അതും അഴിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. ബമ്പർ വെറുതെ വലിച്ചാൽ മതി, ലോക്ക്ഡാണ്. ഫുള്ള് വലിച്ചെടുക്കരുത്. ചാർജിങ് സിസ്റ്റത്തിൻ്റെ 2 കപ്ലർ അതിൻ്റെ ഉള്ളിൽ വരുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം. അതുകൊണ്ട് പയ്യെ ജസ്റ്റ് റിമൂവ് ചെയ്യുക മാത്രമേ ചെയ്യുള്ളൂ, മൊത്തത്തിൽ ഊരിയെടുക്കരുത്. സേഫ്റ്റി ആയിട്ട് തന്നെ അത് രണ്ടും റിമൂവ് ചെയ്യുക. ഒരു ക്ലിപ്പ് റിമൂവർ എടുത്തിട്ട് ആ കപ്ലർ നെക്കി ജസ്റ്റ് വലിച്ചാൽ മാത്രം മതി. അപ്പോഴേക്കും നമുക്ക് ബമ്പർ ഊരിയെടുക്കാവുന്നതാണ്. ഇനി അഴിക്കേണ്ടത് ഫെൻഡറിൻ്റെ മോൾഡിംഗ് ആണ്. അതൊരു ഫൈബർ പീസാണ്. സൈഡിലൊരു 7-ൻ്റെത്, പിന്നെ അതിൻ്റെ ഏറ്റവും അടിയിലായിട്ടും ഒരു 7-ൻ്റെ ബോൾട്ട് വരുന്നുണ്ട്, ആ തൊട്ട് കാണിക്കുന്നതിൻ്റെ അവിടെ. അത് കഴിച്ചതിന് ശേഷം എല്ലാം ക്ലിപ്പിലാണ് വരുന്നത്. വെറുതെ വലിച്ചാൽ മാത്രം മതി. ഇതുപോലെ വെറുതെ വലിച്ചെടുക്കുക. അതിൻ്റെ ഉള്ളിൽ ബ്രാക്കറ്റിൻ്റെ ബോൾട്ട് വരുന്നുണ്ട്. അത് 7ആണ്, ഒരു 3 എണ്ണം. അതും ഇതുപോലെ നമ്മൾ റിമൂവ് ചെയ്തെടുക്കേണ്ടതുണ്ട്. പിന്നെ അടിയിൽ ഒരു 3 7-ൻ്റെ ബോൾട്ട് വരുന്നുണ്ട്. അതും നമുക്ക് അടി കിടന്ന് വേണം അഴിക്കാനായിട്ട്. അഴിച്ച ശേഷം ഫെൻഡറിൻ്റെ ബ്രാക്കറ്റാണ് നമ്മളിപ്പോൾ അഴിച്ചുകൊണ്ടിരിക്കുന്നത്. 10-ൻ്റെ ബോൾട്ടാണ്. അത് സൈഡിൽ നിന്ന് 10-ൻ്റെ ബോൾട്ട് അഴിച്ചെടുക്കണം. പിന്നെ ഉള്ളിലൊരാൾ ഒളിച്ചിരിപ്പുണ്ട്, അവനെ നമ്മൾ അഴിച്ചെടുക്കണം. അതഴിച്ചതിന് ശേഷം ആ ബമ്പർ ജസ്റ്റ് ഒന്ന് പിടിക്കുക, മൊത്തം അഴിക്കണ്ട. അതിൻ്റെ ഉള്ളിലൊരു 10-ൻ്റെ ബോൾട്ട് വരുന്നുണ്ട്, എങ്കിലേ ഫെൻഡറിൻ്റെ ബ്രാക്കറ്റ് നമുക്ക് അഴിക്കാൻ പറ്റുള്ളൂ. അത് അഴിച്ചതിന് ശേഷം ജസ്റ്റ് വെറുതെ ഫ്രണ്ടിലേക്കൊരു വലി വലിച്ചാൽ മാത്രം മതി. അപ്പോൾ ബ്രാക്കറ്റ് ഊരി കിട്ടി. ഇനി ആ ബമ്പർ വെറുതെ കയറ്റിയിടുക. ഈ ഫെൻഡറിൻ്റെ പൊക്കത്ത് തന്നെ ക്രോം ഫിനിഷിലുള്ള മോൾഡിങ് ജസ്റ്റ് പറിച്ചാൽ മതി. കണ്ടോ, ഇങ്ങനത്തെ പ്ലാസ്റ്റിക് ക്ലിപ്പാണ്. അതിൻ്റെ ഉള്ളിൽ നമുക്ക് 10-ൻ്റെ ബോൾട്ട് വരുന്നുണ്ട്. പിന്നെ സൈഡിലായിട്ടും ഒരു 3 10-ൻ്റെ ബോൾട്ട് വരുന്നുണ്ട്. എങ്കിൽ മാത്രമേ നമുക്ക് ഫെൻഡർ ഊരാൻ പറ്റുള്ളൂ. അതിന് ഫെൻഡർ ലൈനർ നമുക്ക് റിമൂവ് ചെയ്തെടുത്ത് മാറ്റേണ്ടതായിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ആ ഫെൻഡറിൻ്റെ ഉള്ളിൽ ഒരു 10-ൻ്റെ ബോൾട്ട് വരുന്നുണ്ട്. ഇതേ ആ ഉള്ളിലേക്ക് കണ്ടോ, അതും നെട്ടാണ്, ബോൾട്ടല്ല കേട്ടോ, നെട്ട്. അത് ജസ്റ്റ് ലൂസ് ചെയ്താൽ മാത്രം മതി. അപ്പോഴേക്കും നമുക്ക് ശക്തിക്ക് വലിക്കണം. എന്ന് വെച്ചാൽ ഉള്ളിൽ സീലൻ്റ് ഇട്ട് വെച്ചിരിക്കുക, ഫെൻഡർ ചളുങ്ങി പോയിരിക്കാൻ വേണ്ടി. കണ്ടോ, കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് എത്തുന്നതായിരിക്കും. ബൈ.